ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മദ്ഹൂത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലക്ക, കറാമ്പു, അതുപോലെ മാഗി ക്യൂബ്, ഉണക്കനാരങ്ങ, ബേ ലീഫ്, പട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഒരു 4 തക്കാളി പേസ്റ്റാക്കിയത്, ഒരു 2 സവാള ചെറുതായി അരിഞ്ഞതും ഒരു 4-5 പച്ചമുളകുമാണ് നമുക്കിത് വേണ്ടത്. ഒരു 3 കിലോനോളം നമ്മൾ ചിക്കൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. 1.5 കിലോ റൈസിൻ്റെ വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമുക്ക് ആദ്യം തന്നെ കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ബേ ലീഫും അതുപോലെ ബാക്കിയുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉണക്കനാരങ്ങ എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന 4 തക്കാളിയുടെ ആ ഒരു പേസ്റ്റും അതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് വഴന്ന് അതിലത്തെ എണ്ണ തെളിയുന്ന സമയത്ത് വേണം നമുക്കിനി അതിലേക്ക് മന്തി മസാലയും അതുപോലെ തന്നെ മാഗി ക്യൂബും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കന് നല്ല പീസുകൾ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ആ ചിക്കൻ ഇട്ട് കൊടുത്ത് ആ മസാലയും അതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ നമ്മളൊരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനിലെ വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ കൂടി നമ്മൾ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അത് തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് കുക്കർ ചെറുതായത് കാരണം കൊണ്ട് നമ്മൾ ആദ്യം ചിക്കൻ ഒറ്റയ്ക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒറ്റ വിസിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്ന് ആ ചിക്കനെ നമ്മൾ മാറ്റിയിട്ട് അതിൽ കൂടെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ 2 കപ്പ് അരിക്ക് നമ്മൾ 4 കപ്പ് വെള്ളം എടുക്കുന്നിടത്ത് ഇവിടെ 2 കപ്പിന് നമ്മൾ 3 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. 3 എന്നുള്ളത് 3.5 വേണമെങ്കിലും ആവാം. അത് നമ്മൾ ചിക്കനിൽ എങ്ങനെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ടോ എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അരിയിട്ട് തിളച്ചിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അരിയിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കാം. അതിന് ശേഷം 2 മിനിറ്റ് നേരം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ നമ്മൾ ആദ്യം ആ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനൊന്ന് അടിയിൽ ലെയർ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മൾ ഈ വേവിച്ച റൈസ് കൊട്ടി കൊടുത്തത്. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം നമ്മളത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. റൈസും ചിക്കനും ഒന്നിച്ചാണ് നമ്മൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കും വേണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.